മാടായി ഉപജില്ലാ കലോത്സവം നാലാം ദിനം ഏകദേശം കഴിയാറായി. നല്ല മഴയാണ്, പക്ഷെ അതൊന്നും വകവെക്കാതെ ആവേശത്തോടെ മത്സരിക്കുകയാണ് ഓരോ കലാകാരികളും കലാകാരന്മാരും. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഈ കടന്നപ്പള്ളി സ്കൂളിലെ തന്നെ ഒരു കലാകാരിയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം സംസ്കൃതം പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടിയാണ്. ഒന്ന് പരിചയപ്പെടാം, അതൊന്ന് സ്വയം പരിചയപ്പെടുത്താം.
എൻ്റെ പേര് പൂജ. ഞാൻ ഇവിടെ കടന്നപ്പള്ളി സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. ഞാൻ ചന്തപ്പുരയിൽ നിന്ന് വരുന്നു. ഇവിടെ വീട്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഏട്ടൻ, അമ്മമ്മ.
ഇപ്പൊ ആ, സംസ്കൃതം പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി. വേറെ ഏതൊക്കെ ഐറ്റംസിലാണ് പങ്കെടുത്തിട്ടുള്ളത്?
മലയാളം കവിതക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരണത്രേ.
ഉം.
പിന്നെ നാളെ ദേശഭക്തിഗാനമുണ്ട്.
ദേശ- ഇതിനു മുൻപ് സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഒരു രണ്ട് ലൈൻ പദ്യം നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ തോയനിധീവഗാഹ്യ സ്ഥിത പൃഥിവ്യാ ഇവ മാനദണ്ഡ യം സർവശൈലാ പരികൽപ്യ വത്സം മേരൗ സ്ഥിതേ ദോഗ്ധരി ദോഹദക്ഷേ ഭാസ്വന്തി രത്നാനി മഹൗഷധീശ്ച.
ആര- ആരാ ഇത്, ആ, ആരാ ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് അത് കണ്ടെത്തി തന്നതാരാ?
അങ്ങനെ
സ്വയം കണ്ടെത്തിയതാണോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതാണോ?
അല്ല, വീട്ടുകാരെല്ലാം സപ്പോർട്ട്.
വീട്ടുകാർ തന്നെ സപ്പോർട്ട് ചെയ്ത് കണ്ടെത്തിയതാ. ആ, ഈ ഒരു വിജയം അറിഞ്ഞപ്പോ വീട്ടുകാരെന്ത് പറഞ്ഞു?
കൺഗ്രാറ്റ്സ്.
ഇപ്പൊ കൂട്ടുകാരാണോ കൂടെ വന്നിട്ടുള്ളത്?
അല്ല, അമ്മ ചേച്ചിയുടെ.
അമ്മ എഴുതി. ആ, കൂട്ടുകാരോടൊക്കെ പറഞ്ഞോ?
ആ, കുറച്ചാൾക്ക് പറഞ്ഞു.
പറഞ്ഞു. മലയാളം കവിത റിസൾട്ട് വെയിറ്റിംഗ് അല്ലേ? ഒരു രണ്ട് ലൈൻ കവിത പാടിയാലോ?
പടി പതിനെട്ടാണു കോവിലിന്നാദ്യത്തെ പടിയിലിരിപ്പു ഞാൻ ദേവദാസേ. പടി പതിനെട്ടാണു കോവിലിന്നാദ്യത്തെ പടിയിലിരിപ്പു ഞാൻ ദേവദാസേ.
ആ കവിത, മലയാളം കവിതേന്റെ ആ, അർത്ഥം, അത് എഴുതിയത് ആരാണ്, അത് എന്താണ് സൂചിപ്പിക്ക ആ എന്താണ് സൂചിപ്പിക്കുന്നത്?
സുഗതകുമാരി എഴുതിയാണ്. വർത്തമാന ജീവിത സമസ്യകളെ ഹൃദയവേദയായി ചിത്രീകരിക്കുന്നു.
കവിതയുടെ പേരെന്താ?
ദേവദാസി.
ദേവദാസി. ഓക്കെ. ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോകാൻ പോകുന്ന കോമ്പറ്റീഷനൊക്കെ നന്നായിട്ട് ഉണ്ടാക്കും. ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്.
ഇത്രയും ആൾക്കാരെ മുമ്പിൽ പാടി കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പാടി, അതുകൊണ്ടാണല്ലോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ ഇനിയും ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോയിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടുക. പിന്നെ ഫസ്റ്റ് പ്രൈസ് മാത്രമല്ല വിജയം, ഒരു പാർട്ടിസിപ്പേഷൻ അത് തന്നെയാണല്ലോ വിജയം അല്ലേ? കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്?
ഇനി മത്സരിക്കുന്ന എല്ലാവർക്കും നല്ല വിജയങ്ങൾ കൈവരിക്കും.
അതെ, ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് മാത്രമല്ലല്ലോ അല്ലേ വിജയം, പാർട്ടിസിപ്പേഷൻ is most important അതല്ലേ? ഓക്കെ, എന്തായാലും ഇനി ടൈറ്റ് കോമ്പറ്റീഷനാണ് വരാൻ പോകുന്നത്. നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് ടെൻഷൻ ഇല്ലാണ്ട് പാടുക. Okay, all the best.
Thank you.